ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ ഓഫർ ഇടാൻ പോകുന്നത് സൈക്കിളാണ്. സൈക്കിൾ ഗിയറും ഡിസ്കും ഉള്ള മുക്കാൽ വണ്ടി, ഇരുപത്തി ഏഴ് point five twenty seven point five urban ടെറൈന്റെ alloy alloy wheel വരുന്ന സൈക്കിള്. വെയ്റ്റ്ലെസ് ആണ് സൈക്കിള്, തീരെ വെയിറ്റില്ല, വെയിറ്റ് കുറവാണ്. ഇതിന്റെ ഗിയർ വരുന്നത് ഷിമാനോ ഷിമാനോ ഗിയറാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ഗിയറാണ്. പിന്നെ വീല് വരുന്നത് അലോയി ആണ്. പിന്നെ നമുക്കിത് വാട്ടർ ബോട്ടിൽ വയ്ക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്കിതിന്റെ സീറ്റ് വരുന്നത് അഡ്ജസ്റ്റബിൾ ആണ്. സീറ്റ് നമുക്ക് ഇത് കുറയ്ക്കാനും കൂട്ടാനൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അതിന് ഒരു ഒരു തിരിക്കുന്ന ഒരു സംഭവം വരുന്നുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് shock up, front shock up, front shock up, front disc. ഇരുപത്തിയേഴ് point black and grey colour, black grey കൂടിയത്. ഇത് മാർക്കറ്റിലൊരു പതിനെട്ടായിരം പത്തൊൻപതിനായിരം ഒക്കെ മാർക്കറ്റ് റേറ്റ് ഉണ്ട്. നമ്മുടെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് പതിനൊന്നായിരം രൂപയാണ്. നമ്മൾ ഫിറ്റ് ചെയ്ത് ഒരു ആറ് മാസം ഗ്യാരണ്ടിയിലാണ് നമ്മൾ സൈക്കിൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്ത സൈക്കിള് അടുത്ത സൈക്കിളും ഇരുപത്തി ഏഴ് പോയിന്റ് അഞ്ച്, ഗിയർ ഇല്ലാത്ത, ഡിസ്ക് മാത്രമുള്ള, ഡിസ്കും ഷോക്കപ്പുള്ള അലോയ് വീൽ വരുന്ന അർബൻ ടെറൈന്റെ മറ്റൊരു സൈക്കിള്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഏഴായിരം രൂപയാണ്. ഇത് സാധാ സൈക്കിളല്ല, ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച്, പിന്നെ ഡിസ്ക്, അതുപോലെ ഫ്രണ്ട് ഷോക്കപ്പ്. ഇതിന്റെ റേറ്റ് നമുക്ക് ഏഴായിരം രൂപ. ഓക്കെ. നമ്മുടെ ഷോപ്പ് വരുന്നത് Sneha Deepam electronics, Vadakkanchery, Akamala. Shoranur ഭാഗത്ത് നിന്ന് വരുമ്പോൾ വടക്കാഞ്ചേരി എത്തുന്നതിന്റെ മുന്നേ അകമല അമ്പലത്തിന്റെ അവിടെ ആയിട്ട് വരും.